Hi friends, welcome to my channel Manju's vlog. ഇന്ന് ഞാൻ ഇവിടെ ഒരു അച്ചാറാണ് ഇടാൻ പോകുന്നത് കേട്ടോ. അതും ലൗലോലിക്ക അച്ചാറാണ് ഞാൻ ഇടാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ ഇതേപോലെ നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പം നിങ്ങൾ മറക്കാതെ കമൻസൊക്കെ അയയ്ക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇത് ആദ്യം ഞാൻ ഉപ്പിനകത്ത് ഇട്ട് ഒരാഴ്ച വെച്ചിരിക്കുക. അതിന് ശേഷമാണ് ഞാൻ അച്ചാറിടുന്നത് കേട്ടോ ഇത്. അപ്പം നമുക്കിതെങ്ങനെയാണ് അച്ചാറിടുന്നതെന്ന് നോക്കാം. ആദ്യം ഞാൻ കുറച്ച് വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കായം കട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് അച്ചാറിടുന്നത് നോക്കാം. ആദ്യം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അത് ചൂടായി. അതിലേക്ക് ഞാനൊരു മൂന്ന് സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഇനി ഒരു രണ്ട് സ്പൂൺ കടുകിട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമുക്ക് കടുകൊന്ന് പൊട്ടിക്കിട്ടണം. അപ്പം കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഇഞ്ചിയും ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. ചെറിയൊരു ബ്രൗൺ കളറാകണം. ഇനി അതിലേക്ക് കട്ടക്കായ ഇട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ ഉലുവാപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇനി ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. ഇനി അതിലേക്ക് നമുക്കൊരു ആറ് സ്പൂൺ വിനീഗറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. അപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഈ ലൗലോലിക്ക ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പം നമ്മുടെ ലൗലോലിക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. ഉപ്പും എരിവുമൊക്കെ കറക്റ്റിനുണ്ട്. അപ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റിയാലോ. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്സ് ചെയ്യാൻ മറന്നു പോകരുത്. ഇനി ഇത് കണക്കത്തെ റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.